The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ rahul mamkootathil 38 ദിവസത്തിന് ശേഷം പാലക്കാട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ ആത്മാർത്ഥമായി സന്തോഷിക്കുന്ന നിമിഷമാണിതെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. രാഷ്ട്രീയ എതിരാളികൾ ഉള്ളുനീറി കരയുന്ന നിമിഷം കൂടിയാണ് എന്ന് ആത്മാർത്ഥമായി ഈ വിഷയത്തെ വിശകലനം ചെയ്യുന്നൊരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ വിലയിരുത്തുന്നു. കാരണം അദ്ദേഹം ഇങ്ങനെ തിരിച്ചു വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കാതെയാണ് രാഷ്ട്രീയ എതിരാളികൾ അദ്ദേഹത്തെ തീർക്കാൻ ഇറങ്ങിത്തിരിച്ചത്. വലിയ വിജയമുണ്ടാകുമെന്ന് കരുതി, പക്ഷേ രാഹുലിനെതിരായ വേട്ട തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടത്. ഞാൻ ഉൾപ്പെടെ, നിങ്ങൾ ഉൾപ്പെടെ, നമ്മൾ ഉൾപ്പെടെ എല്ലാവരും rahul mamkootathil തിരിച്ചു വരണമെന്നാഗ്രഹിച്ചു, പറഞ്ഞു. അത് ഒടുവിൽ സംഭവിച്ചിരിക്കുകയാണ്. പെണ്ണുപിടിയൻ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിലെത്തി സ്ത്രീജനങ്ങളെ, അമ്മമാരെ, പെങ്ങന്മാരെ നിങ്ങൾ സൂക്ഷിച്ചോ എന്നും പറഞ്ഞ് rahul mamkootathil പാലക്കാട് എത്തിയ വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പാലക്കാട് ഒരു ജാഥ നടന്നു. ഒരു പ്രതിഷേധ സൂചകമായ ഒരു ആക്ഷേപഹാസ്യ കാൽനട പരിപാടി. അതിൻ്റെ ഫോട്ടോ ദേശാഭിമാനി കൊടുത്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കൂ. 15 പേർ തികച്ചുണ്ടോ പരിപാടിക്കെന്ന് എനിക്ക് സംശയമാണ്. മറുവശത്ത് രാഹുൽ നിൽക്കുന്നത് നോക്കുക. ജനങ്ങൾക്കിടയിൽ, വോട്ടർമാർക്കിടയിൽ അവരുടെ MLA ആയി ജനങ്ങളുടെ സ്നേഹോഷ്മളമായ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് രാഹുൽ ഓരോ ഇടങ്ങളിലേക്കും അതിവേഗത്തിൽ പോവുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ജനങ്ങളുടെ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. രാഷ്ട്രീയ എതിരാളികളായ CPM BJPയും ഒക്കെ പറയുന്നത് പോലെ രാഹുലിനെതിരായ വലിയ ജനവികാരമൊന്നും പാലക്കാട് ഇല്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ DYFI ഇതാ ഈ നടത്തുന്ന പരിപാടിക്ക് ഇത്രയും ആളെ കണ്ടാൽ പോരാ. അതായത് സ്വന്തം പാർട്ടിയിലെ ആളുകളെ പോലും വലിയ തോതിൽ സംഘടിപ്പിക്കാൻ ഈ പ്രതിഷേധത്തിലൂടെ CPM-നോ DYFIക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. എന്ന് മാത്രമല്ല, സാധാരണക്കാരായ ജനങ്ങൾ അവർക്കൊപ്പം അണിചേർന്നിട്ടുമില്ല. സാധാരണക്കാരായ വോട്ടർമാരുള്ളത് മുഴുവൻ രാഹുലിനൊപ്പമാണ്. ഇനി മറ്റൊരു ദൃശ്യം കൂടി കാണിക്കാം. രാഹുലിനെ കോൺഗ്രസ്സുകാർ മുഴുവൻ വെറുത്തു, കോൺഗ്രസിലെ വിഴുപ്പാണ് രാഹുൽ എന്നാണ് BJPയുടെ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള പ്രശാന്ത് ശിവൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അങ്ങനെയാണോ എന്ന് ഈ ദൃശ്യം ഒന്ന് കണ്ടിട്ട് പറ. നോക്കുക, ഒരു യുവതി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതീക്ഷിച്ച് വഴിയിൽ നിൽക്കുന്നു. മാങ്കൂട്ടത്തിൽ വരുന്നു. ആ യുവതി സെൽഫി എടുക്കുന്നു. ചിരിച്ച മുഖത്തോടെ രണ്ടുപേരും നിൽക്കുന്നു. അതിനുശേഷം രാഹുലിന് കൈ കൊടുത്തിട്ട് അവർ പറയാണ്, ഞാനൊരു കോൺഗ്രസ്സുകാരിയാണ്. ഇതാണ് congress പ്രവർത്തകരുടെ അനുഭാവികളുടെ ഒക്കെ വികാരം. അവർക്ക് രാഹുലിനോട് ഒരു വെറുപ്പുമില്ല. രാഹുൽ അടുത്തു വന്നാൽ സ്ത്രീകൾ ചീത്തയായി പോകുമെന്ന് പറഞ്ഞ് ഇവിടെ DYFIയുടെ നേതൃത്വത്തിൽ ഒരു വശത്ത് പ്രതിഷേധവും എന്തോ സറ്റയർ പ്രോഗ്രാമൊക്കെ നടക്കുമ്പോഴാണ് ജനങ്ങൾ, കോൺഗ്രസ്സുകാരൊക്കെ രാഹുലിന് വലിയ പിന്തുണ കൊടുത്തുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇനി മറ്റൊന്ന്, ഡിവൈഎഫ്ഐയും CPM-ഉം ഒക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വന്ന സമയത്ത് വീട് വീടാന്തരം കയറി ഇറങ്ങി വോട്ടർമാരോട് രാഹുൽ ഒരു പെണ്ണുപിടിയനാണ് എന്ന മട്ടിൽ വ്യാപകമായ പ്രചാരണം നടത്തിയിരുന്നു, വീട് കയറി ക്യാമ്പയിൻ നടത്തിയിരുന്നു. അതുകൊണ്ട് വോട്ടർമാർ അല്ലെങ്കിൽ പാലക്കാട്ടെ ജനങ്ങൾ രാഹുലിനെതിരെ തിരിഞ്ഞോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. അതിനും രാഹുൽ തക്കതായ മറുപടി കൊടുത്തിട്ടുണ്ട്. നോക്കുക, രാഹുൽ അടുത്തുള്ള വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ അവരുടെ പ്രതികരണം എന്താണെന്ന്
ഇതാ ഇപ്പോൾ അടുത്ത വീട്ടിലേക്ക്, ഇതാ ഈ DC ഈ MLA ഓഫീസിന് തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് ഇപ്പോൾ കയറിയിരിക്കുകയാണ്. അങ്ങനെ പരിചയമുള്ള ആളുകളെ കാണുന്നു. ഒരു സാധാരണ ദിവസത്തിൽ ഒരു MLA എങ്ങനെയായിരിക്കും പെരുമാറുക, അതിനനുസരിച്ചുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തുക, താനിവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് തോന്നിപ്പിക്കുന്ന വിധത്തിൽ തന്നെയാണ് രാഹുലിൻ്റെ ഓരോ പെരുമാറ്റവും. ഇന്ന് രാവിലെ മുതൽ ഓരോ ചെയ്യേണ്ട ഓരോ ഇവരുടെ പ്രവർത്തകരുടെ വീട്ടുകളിലേക്ക് കയറുന്നു. ഇപ്പോഴിതാ തൊട്ടടുത്ത വീട്, ഇത് MLA ഓഫീസിനോട് തൊട്ടടുത്തുള്ള വീടാണ്. അവിടെ ഇറങ്ങി പരിചയക്കാരെ കാണുകയും ആ പരിചയം പുതുക്കിയതിനും ശേഷമാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതാ തൊട്ട
നോക്കുക. ഈ ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾ മനസ്സിൽ കൈവച്ച്, ഹൃദയത്തിൽ കൈവച്ച് പറ, rahul mamkootathil പേടിച്ചോ പരുങ്ങിയോ ഏതെങ്കിലും തരത്തിലുള്ള വിഷമത്തോടു കൂടിയാണോ മണ്ഡലത്തിലെത്തിയത്? ആ ചെറുപ്പക്കാരന് ഒരു പേടിയുമില്ല, ഒരു തരത്തിലുള്ള ധൈര്യക്കുറവുമില്ല. ചങ്കൂറ്റത്തോടുകൂടി വളരെ ചിരിച്ചുകൊണ്ട് തനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ചെറുപ്പക്കാരൻ പാലക്കാട് മണ്ഡലത്തിൽ വന്നുകൊണ്ട് MLA എന്ന നിലയിൽ തന്നെ അതിലൂടെ മുഴുവൻ സഞ്ചരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ വീട്ടുകാരുടെ പ്രതികരണം, റിയാക്ഷൻ നോക്കൂ. അത് കണ്ടിട്ട് ഏതെങ്കിലും ആളുകൾ ചിന്തിക്കുന്നുണ്ടോ പാലക്കാട്ടെ ജനങ്ങൾ രാഹുലിനെതിരാണ് എന്ന്? ഇതുപോലത്തെ ഒരുപാട് ദൃശ്യങ്ങൾ ഇന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാ ചാനലുകളും ഇന്ന് രാഹുലിന് പിറകെയായിരുന്നു. ഒരിടത്ത് നിന്ന് പോലും രാഹുലിനെതിരെ എന്തെങ്കിലും സാധാരണക്കാരായ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മോശപ്പെട്ട പ്രതികരണം ഉണ്ടായിട്ടില്ല. എല്ലാവരും പറയുന്നത് രാഹുൽ വന്നത് നന്നായി, ഞങ്ങളുടെ MLA തിരിച്ചു വരട്ടെ, ഞങ്ങൾ MLAയുടെ കൂടെ ഉണ്ടാകുമെന്നാണ്. ഇനി അദ്ദേഹം MLA ഓഫീസിൽ ചെല്ലുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? MLA ഓഫീസിൽ എത്തിയപ്പോൾ എന്താ സംഭവിക്കുന്നത്?
ആവശ്യമില്ല എന്നുള്ള കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇന്നിപ്പോൾ ഈ BJP രാവിലെയാണ് MLA ഓഫീസിലേക്ക് ചൂലുമായി പ്രതിഷേധിച്ച് BJPയുടെ ഒരു വിഭാഗം പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തുകയും പോലീസ് ആ റോഡിൽ വെച്ച് തന്നെ ഈ പ്രവർത്തകരെയൊക്കെ തന്നെ തടയുകയും ചെയ്തു. അവർ റോഡ് ഉപരോധിക്കുകയും ചെയ്തു. ഇനി ഏതെങ്കിലും തരത്തിൽ ഈ ഔദ്യോഗികമായ MLA എന്നുള്ള തരത്തിൽ ഔദ്യോഗികമായ പരിപാടികൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ രാഹുൽ പങ്കെടുക്കുന്ന ആ ഒരു സ്ഥലത്ത് തന്നെ പ്രതിഷേധം സംഘടിപ്പിക്കും, ശക്തമായ പ്രതിഷേധമുണ്ടാകും എന്നുള്ള ഒരു നിലപാടാണ് BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ എന്തായാലും ഇതിപ്പോൾ അതുകൊണ്ട് തന്നെ BJP അവരുടെ നയം വ്യക്തമാക്കിയതാണ്. അതായത് രാഹുലിന്റെ ഓഫീസിലേക്ക് മറ്റ് കാരണങ്ങളില്ലാതെ അല്ലെങ്കിൽ വ്യക്തിപരമായ കാര്യങ്ങൾക്കൊക്കെ തന്നെ പോകുമ്പോൾ ഒന്നും തന്നെ പ്രതിഷേധങ്ങൾക്ക് തങ്ങളില്ല എന്നുള്ള ഒരു നയം തന്നെയാണ് BJPയും വ്യക്തമാക്കിയിരിക്കുന്നത്. ഔദ്യോഗികമായ പരിപാടികളുണ്ടെങ്കിൽ പക്ഷേ അതിനെ എതിർക്കുകയും ചെയ്യും എന്നുള്ള കാര്യം അദ്ദേഹം ഈ BJP ജില്ലാ പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
നോക്കുക, ഇവിടെ എവിടെയാണ് രാഹുലിനെതിരായ പൊതുവികാരം, ജനവികാരം നമുക്ക് കാണാൻ സാധിക്കുക? rahul mamkootathil ഓഫീസിൽ വരുന്നു, ജനങ്ങൾ നിവേദനം നൽകുന്നു, MLA എന്ന നിലയിൽ തന്നെ അദ്ദേഹം അത് പരിശോധിക്കുന്നു, ഒപ്പിടുന്നു, തുടർ നടപടികളിലേക്ക് കടക്കുന്നു. ജനങ്ങൾ പൊതിയാണ് രാഹുലിനെ. rahul mamkootathil എന്ന MLA എന്തിന് ഇത്രയും നാൾ വിട്ടുനിന്നു എന്ന ചോദ്യമാണ് അവർക്ക് ചോദിക്കാനുള്ളത്. ഇപ്പൊ ഈ വീഡിയോയിൽ തന്നെ പറയുന്നു DYFI എന്തോ വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചു എന്ന്. അതാണ് നമ്മൾ നേരത്തെ കണ്ടത്. 10 11 പേരെ തികച്ചില്ലാത്ത എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകുന്നൊരു പ്രതിഷേധം. ആ പ്രതിഷേധത്തെ ഞാൻ തള്ളി പറയുന്നില്ല, കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നമ്മുടെ നാട്ടിൽ പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ആളെ കൂട്ടാൻ പോലും സാധിക്കാതെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പോകുന്ന ആ ഒരു പരിപാടി, അതായത് സ്ത്രീകളെ നിങ്ങൾ സൂക്ഷിക്കണം, MLA ഇറങ്ങിയിട്ടുണ്ട്, ഇത് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയെ പോലും വെല്ലുവിളിക്കുന്ന, കൊച്ചാക്കി കാണുന്ന അധമമായ പ്രചാരണ രീതിയല്ലേ? rahul mamkootathil പെണ്ണ് പിടിച്ചു, ഏതെങ്കിലും പെണ്ണിനെ റേപ്പ് ചെയ്തു എന്ന് ഒരു പരാതി, ഒരു ഇരയുടെ പരാതി ആധികാരികമായത് പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കാൻ കഴിവില്ലാത്ത ആളുകളാണ് rahul mamkootathil ഒരു പീഡന വീരനാണ് എന്ന കെട്ടുകഥകളുമായി ഇറങ്ങിയിരിക്കുന്നത്. നിയമത്തിനുള്ളിൽ നിന്ന് ഒരു തെറ്റും rahul mamkootathil ചെയ്തിട്ടില്ല എന്ന് ആത്മാർത്ഥമായി കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ്, അതിൻ്റെ പേരിൽ രാഹുലിന് വലിയ പിന്തുണ കൊടുക്കുന്നത് കൊണ്ടാണ് rahul mamkootathil നിന്ന് അവിടെ ഇത്രയും തിളങ്ങി നിൽക്കാൻ കഴിഞ്ഞത്. അദ്ദേഹം ശരിക്കും ഷൈൻ ചെയ്യുകയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ 38 ദിവസം, അതിലൊരു ദിവസം നിയമസഭയിലേക്ക് പോയത് മാറ്റി നിർത്തിയാൽ ബാക്കി ദിവസങ്ങളിലൊക്കെ വീട്ടിൽ തന്നെ ഇരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് അത്രയും നാൾ വീട്ടിലിരിക്കേണ്ടി വന്നതിൻ്റെ സകലകേടും തീർക്കുന്ന വിധത്തിലുള്ള ഒരു മുന്നേറ്റം ഇനി പാലക്കാട് നടത്താൻ സാധിക്കുമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി മറ്റൊരു കാര്യം കൂടി, ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ MLA ഓഫീസിലേക്ക് BJPയിൽ ഒരു വിഭാഗം ആളുകൾ പ്രതിഷേധവുമായി വന്നിരുന്നു കേട്ടോ. അത് കാണാൻ പോലും സാധിച്ചില്ല. കാരണം ഈ ഓഫീസിന്റെ ഏഴയലത്തെത്തുന്നതിന് മുമ്പ് ചൂലുമൊക്കെ ആയിട്ടാണ് വന്നത്, ചാണകവെള്ളം എന്തോ സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഓഫീസിന്റെ ഏഴയലത്തെത്തുന്നതിന് മുമ്പ് എല്ലാത്തിനെയും തൂക്കി പോലീസ് വണ്ടിയിട്ട് പോയി. അതായത് ഒരു MLA എന്ന നിലയിൽ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് വരുന്ന ഒരു വ്യക്തിയെ, അത് rahul mamkootathil എന്നല്ല ആരോ ആയിക്കൊള്ളട്ടെ, അയാളുടെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ തടയുന്നത് അത് കർശനമായ നടപടിയെടുക്കാൻ കഴിയുന്ന പ്രവൃത്തിയാണ്. അതായത് പോലീസിന് ഈ തടയാൻ വരുന്നവർക്കെതിരെ കർശനമായ നടപടിയെടുക്കാം. പോലീസാണ് MLAക്ക് സംരക്ഷണം ഏർപ്പെടുത്തേണ്ടത്. ഈ ജനാധിപത്യ രാജ്യത്ത് ജനപ്രതിനിധി എന്ന് പറയുന്ന വ്യക്തിക്ക് വലിയ മൂല്യമുണ്ട്. ആ മൂല്യം തിരിച്ചറിയാത്തവരാണ് MLA എന്ന നിലയിൽ ഇയാളെ ജോലി ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ വെല്ലുവിളിച്ച് നടക്കുന്നത്. ഇപ്പൊ BJPയുടെ പാലക്കാട് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ മുമ്പ് ഒരു ബൈറ്റിൽ പറഞ്ഞത്, മാധ്യമങ്ങളോട് പറഞ്ഞത്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കാല് കുത്തിക്കില്ല എന്നാണ്. വളരെ രോഷത്തോടു കൂടി ഇപ്പൊ തീർത്തു കളയുമെന്ന മട്ടിലായിരുന്നു പ്രശാന്തിൻ്റെ അന്നത്തെ പ്രതികരണം. എന്നിട്ട് ഇന്ന് രാഹുൽ വന്നപ്പോൾ ഈ പ്രശാന്ത് ശിവൻ എവിടെ പോയി? രാഹുൽ കാലുകുത്തി തന്നെയല്ലേ നടന്നത്, അല്ലാതെ ഏലിയൻസ് ഒക്കെ നടക്കുന്ന പോലെ ഇങ്ങനെ പറന്ന് അല്ലല്ലോ. അപ്പോൾ രാഹുൽ വന്നാൽ അത് ചെയ്യും ഇത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഇത്രയും കാലം വലിയ വെല്ലുവിളികൾ നടത്തിയവരൊക്കെ രാഹുൽ നെഞ്ചു വിരിച്ച് ആർജവത്തോടുകൂടി സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങൾക്കൊപ്പം അവിടെ നിന്നപ്പോൾ, congress പ്രവർത്തകർ ഒരു കോട്ട പോലെ രാഹുലിനൊപ്പം അടിയുറച്ചു നിന്നപ്പോൾ ഈ പറഞ്ഞ വിരട്ടലുകാരൊക്കെ സ്വയം വിരണ്ട് പിന്മാറി എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പം നമ്മൾ നേരത്തെ പ്ലേ ചെയ്ത മാതൃഭൂമി ന്യൂസിൻ്റെ വീഡിയോ ക്ലിപ്പിൽ തന്നെ പറയുന്നുണ്ട്, ആ റിപ്പോർട്ടർ പറയുന്നുണ്ട്, രാവിലെ മുതൽ ഉച്ചവരെ ചില പ്രതിഷേധങ്ങൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിനുശേഷം പിന്നെ പ്രതിഷേധങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, rahul mamkootathil മാധ്യമങ്ങളെ കണ്ടു, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തുടരുമെന്ന് പറഞ്ഞു, മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ഒളിച്ചോടിയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, MLA എന്ന നിലയിൽ പാലക്കാട് തുടരുമെന്നാണ് പറയുന്നത്. MLA എന്ന നിലയിൽ അദ്ദേഹം പൊതുപരിപാടികളിൽ പങ്കെടുക്കും, പ്രതിഷേധിക്കുന്നവർ പ്രതിഷേധിക്കട്ടെ, നോക്കാം എന്ന് തന്നെയാണ് രാഹുലിന്റെ നിലപാട്. ഇപ്പൊ രാഹുലിനെ congress ഇൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് വിചാരിച്ച് അദ്ദേഹത്തോട് സംസാരിക്കരുത്, ചിരിക്കരുത്, കണ്ടാൽ മിണ്ടരുത് എന്ന നിയമമൊന്നും congress പാസ്സാക്കിയിട്ടില്ല. ഇപ്പൊ ചില മാധ്യമങ്ങൾ ചില congress നേതാക്കൾ രാഹുലിനെ കണ്ടു എന്നത് എന്തോ വലിയ തെറ്റുപോലെയാണ് അവതരിപ്പിക്കുന്നത്. ആലോചിച്ച് നോക്കുക, എതിർ പാർട്ടിയിലെ നേതാക്കളെ കണ്ടാൽ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കുശലം പറയില്ലേ, കൈ കൊടുക്കില്ലേ? പ്രമുഖരായിട്ടുള്ള വ്യവസായികളുടെ മക്കളുടെ കല്യാണത്തിനൊക്കെ ഈ പറയുന്ന സകല നേതാക്കളും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുത്തു പോരില്ലേ? ഇപ്പൊ vd satheesan ഇത്രയും വലിയ വിഷയം നിൽക്കുമ്പോൾ മുഖ്യമന്ത്രിക്കൊപ്പം പോയി ഓണസദ്യ കഴിച്ചില്ലേ? അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഒരു ആരോപണം വന്നു എന്നതിൻ്റെ പേരിൽ ഒരാളെ അടച്ചു പൂട്ടിയിടണം എന്ന നിലയിലേക്കൊക്കെ മാധ്യമങ്ങൾ നിലപാടെടുക്കുന്നത് ഖേദകരമാണ്. പ്രത്യേകിച്ചും ഇത്രയും കാഴ്ചകൾ കാണുന്ന കേരളത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് മാത്രം ഊരുവിലക്ക്, രാഹുലിനെ മാത്രം മുറിയിൽ അടച്ചിടണം എന്നൊക്കെ പറയുന്നത്, അയാളുടെ ആരും മിണ്ടാൻ പാടില്ല, രാഹുലിന് വേണ്ടി ആരും സംസാരിക്കാൻ പാടില്ല, രാഹുലിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് രാഹുലിൻ്റെ വേർഷൻ കേൾക്കണ്ടേ എന്ന് ചോദിക്കാൻ പാടില്ല. ഇപ്പൊ രാഹുലിനെതിരെ ഉയരുന്ന വലിയൊരു ആരോപണം എന്ന് പറയുന്നത്, എന്തുകൊണ്ട് രാഹുൽ പരാതി കൊടുത്തില്ല? ഈ പറയുന്ന കഥകളൊക്കെ വ്യാജമാണെങ്കിൽ രാഹുൽ എന്തിന് എന്തുകൊണ്ട് നിയമപരമായി അതിനെതിരെ പോയില്ല എന്നുള്ളതാണ്. രണ്ടുത്തരങ്ങളാണ്. ഒന്ന്, ഡിഫമേഷൻ കേസുമായി പിന്നാലെ പോയാൽ ഒരുപാട് സമയം, വർഷങ്ങളോളം വേണ്ടി വരും. അപ്പോഴേക്കും ഈ വിഷയമൊക്കെ എല്ലാവരും മറന്നിട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റെ പിറകെ പോയിട്ട് നീതി കിട്ടുമെന്ന് വെച്ചാൽ പെട്ടെന്ന് നീതി കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും രാഹുലിനുണ്ടാകില്ല. രണ്ടാമത്തെ കാര്യം, ഒരു രാഷ്ട്രീയ നേതാവുമ്പോൾ പലതരത്തിലുള്ള ആരോപണങ്ങളും വെല്ലുവിളികളും ഒക്കെ ഉണ്ടാവും. അതിനൊക്കെ പുറകെ ഓടി നടക്കാൻ പോയാൽ ഇയാൾക്ക് ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങൾക്ക് വേണ്ടി സേവനം അനുഷ്ഠിക്കാനുള്ള സമയമില്ലാതെ വരും. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയട്ടെ എന്ന മട്ടിൽ ആ ചെറുപ്പക്കാരൻ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ എന്തിനാണ് അതിലിത്ര ക്രിമികടി എല്ലാവർക്കും? ഇനി നോക്കുക, മാധ്യമങ്ങൾ ഇന്ന് കൊടുത്ത ചില നുണകൾ കൂടി. ഇപ്പൊ ദേശാഭിമാനിയിൽ വന്നിട്ടുള്ള ഒരു വാർത്ത, മിണ്ടാട്ടമില്ല, മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കാതെ രാഹുൽ ഒരു മാസത്തിന് ശേഷം പാലക്കാട്. അതായത് rahul mamkootathil എന്തോ പേടിച്ചരണ്ട് ആരോടും മിണ്ടാതെ ഒളിച്ചോടി നടക്കുകയാണെന്ന മട്ടിലാണ് ദേശാഭിമാനി ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ ദൃശ്യങ്ങൾ കണ്ട നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇത് രാവിലെ ദേശാഭിമാനി കൊടുത്ത വാർത്തയാണ്. രാവിലെയും രാഹുൽ മാധ്യമങ്ങളെ കണ്ടിരുന്നു, ആളുകളുമായി സംസാരിച്ചിരുന്നു, ആ പെൺകുട്ടി സെൽഫി എടുത്തതടക്കമുള്ള നിരവധി വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രാഹുൽ ഒരു പരാജിതനാണ്, രാഹുൽ ദുഃഖിച്ച് വളരെയധികം വിഷമിച്ച് പണ്ടാറമടങ്ങിയിരിക്കുകയാണ് എന്ന മട്ടിലൊക്കെയുള്ള പ്രചാരണങ്ങൾ നടത്തുന്നവരുടെ ലക്ഷ്യം സത്യം ജനങ്ങളെ അറിയിക്കലല്ല, മറിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, rahul mamkootathil ഞങ്ങളുടെയൊക്കെ ഇടപെടലിനെ തുടർന്ന് തോറ്റുപോയി എന്ന് വരുത്തി തീർക്കുക എന്നുള്ളത് മാത്രമാണ് എന്ന് പറയുകയാണ്. ഇനി മറ്റൊരു വാർത്ത കാണാം. മാതൃഭൂമിയിൽ വന്നത് അതീവ രഹസ്യം, സ്വകാര്യ കാറിൽ MLA board വെച്ച് യാത്ര, 38 ദിവസത്തിന് ശേഷം പാലക്കാട് എത്തി രാഹുൽ എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വകാര്യ കാറിലല്ലാതെ സർക്കാർ MLA-മാർക്ക് കാറ് കൊടുക്കുന്നുണ്ടോ? എൻ്റെ ചോദ്യമാണ്. അതീവ രഹസ്യം, സ്വകാര്യ കാറിൽ MLA board വെച്ച് യാത്ര. ഈ സ്വകാര്യ കാർ എന്ന് പറയുന്നത് ഒരാളുടെ വ്യക്തിപരമായ അസറ്റാണ്. വ്യക്തിപരമായ അസറ്റ് അല്ലാതെ സർക്കാർ കാറ് കൊടുക്കുന്നുണ്ടോ MLA-മാർക്ക്? ഇതുപോലെയൊക്കെയുള്ള ഹെഡിങ് എഴുതി വെക്കുന്നവരുടെയൊക്കെ ലക്ഷ്യം എന്താണ്? രാഹുൽ എന്തോ പേടിച്ചരണ്ട് ഇങ്ങനെ പാത്തും പതുങ്ങിയും പോവാണ്, അയാളുടെ ഉള്ളിൽ ജനങ്ങൾ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടിയാണെന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി നടത്തുന്ന നാടകമാണിത്. ഇതൊന്നുമല്ല മാധ്യമധർമ്മം കേട്ടോ. ഒന്നുകൂടി പറയട്ടെ, ഇതല്ല മാധ്യമധർമ്മം. കാരണം സ്വകാര്യ കാറിൽ MLA board വെച്ച് യാത്ര അതീവ രഹസ്യം എന്നൊക്കെ പറയുമ്പോൾ രാഹുൽ എന്തോ ഭയന്ന് പേടിച്ചൊളിച്ച് നടക്കുകയാണെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സന്ദേശം. പക്ഷേ ഈ ദൃശ്യങ്ങൾ തെളിവാണ്. നമ്മൾ നേരത്തെ കാണിച്ച സകല ദൃശ്യങ്ങളും തെളിവാണ്. നിങ്ങളുടെയൊക്കെ ചാനലുകാർ തന്നെ പുറത്തുവിട്ട ദൃശ്യങ്ങളാണ്. അതിലെവിടെയാണ് രഹസ്യമായി രാഹുൽ പോകുന്നൊരു ഫീൽ ഉണ്ടായത്? രാഹുൽ പാലക്കാട് എത്തിയത് മാധ്യമങ്ങൾ അറിഞ്ഞില്ല, കോൺഗ്രസ്സുകാർ അറിഞ്ഞിരുന്നു. പല congress നേതാക്കളും പ്രവർത്തകരും അറിഞ്ഞിരുന്നു. അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചാൽ അതിനെ തടയിടാനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ റെഡിയാക്കിയിട്ട് തന്നെയാണ് രാഹുൽ പോയത്. പിന്നെ മാധ്യമങ്ങളോട് പറഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് അതൊരു രഹസ്യമായിക്കൊള്ളണമെന്നില്ല, അറിയേണ്ടവരൊക്കെ അറിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, സ്വകാര്യ കാറിൽ MLA board വെച്ച് യാത്ര എന്ന് പറയുന്നത് അതെല്ലാവരും അങ്ങനെ തന്നെയല്ലേ? എല്ലാ MLA-മാരും സ്വകാര്യ കാറിൽ അവരുടെ കാറിൽ MLA board വെച്ചല്ലേ യാത്ര ചെയ്യാം. അല്ലാതെ സർക്കാർ സ്റ്റേറ്റ് കാർ വല്ലതും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഇങ്ങനെയുള്ള തലക്കെട്ടുകളൊക്കെ ഇട്ട് വീണ്ടും ഈ വിഷയത്തിലെ ഒരു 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 വല്ലാത്ത രീതിയിൽ പ്രചാരണം നടത്തുന്നത് എന്തിനാണ് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യവുമുണ്ട്. എന്തായാലും rahul mamkootathil പാലക്കാട് വന്നത് പലർക്കും വലിയ തിരിച്ചടിയായിട്ടുണ്ട്. എതിരാളികൾക്ക് വലിയ വിഷമം വന്നിട്ടുണ്ട്. പല നേതാക്കളും വിചാരിച്ചത് ഞങ്ങൾ ഇതുപോലെ പ്രചാരണം നടത്തുമ്പോൾ rahul mamkootathil അങ്ങ് തീർന്നു പോകും, ഇനി ഒരിക്കലും ഉയർന്നു വരില്ല എന്നാണ്. പക്ഷേ സകലർക്കുമുള്ള ശക്തമായ തിരിച്ചടിയായി rahul mamkootathil സധൈര്യം ഉയർന്നു വന്നിരിക്കുന്നു. ഇനി പാലക്കാട് MLA എന്ന നിലയിൽ തന്നെ തുടരും. പ്രതിഷേധങ്ങൾ ഉണ്ടായാലും അതൊന്നും ഒരു വിഷയവുമല്ല എന്ന മട്ടിൽ ധൈര്യത്തോടു കൂടി തന്നെ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിനെതിരെ കാലങ്ങളായി പദ്ധതിയിട്ട പലതും ഒറ്റയടിക്ക് തകർന്ന് തരിപ്പണമായി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.